നമസ്കാരം. സിൽവർ ലൈൻ പദ്ധതിയിൽ നിന്ന് പുറകോട്ടില്ല, എത്രയും പെട്ടെന്ന് തന്നെ അതിനുവേണ്ടി അനുമതി നൽകണമെന്ന് സംസ്ഥാന സർക്കാർ. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രീ ബജറ്റ് ചർച്ചകളുടെ ഭാഗമായി വിളിച്ചു ചേർത്ത സംസ്ഥാന ധനകാര്യ മന്ത്രിയുടെ യോഗത്തിൽ മന്ത്രി KN Balagopal ഉന്നയിച്ച ആവശ്യമാണിത്. കേരള സർക്കാരിനെ സംബന്ധിച്ച് ചെയ്തു തീർക്കാൻ അത്യാവശ്യമായിട്ടുള്ള എത്രയോ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അതൊന്നും ചെയ്തു തീർക്കാതെ ഒരിക്കലും നടക്കാത്ത പദ്ധതിക്ക് പിറകെയാണ് ഇപ്പോഴും സംസ്ഥാന സർക്കാർ. അതാണ് ഇപ്പോൾ സിൽവർ ലൈൻ വിഷയത്തിലെ സർക്കാർ നടപടിയിലൂടെ വ്യക്തമായിരിക്കുന്നത്. സംസ്ഥാനത്ത് നിലവിൽ അത്യാവശ്യത്തിൽ അധികമായുള്ള ട്രെയിൻ ഗതാഗതം ഉൾപ്പെടെയുള്ള ഗതാഗത മേഖലയ്ക്ക് വളരെയധികം സാധ്യതയുള്ള ഒരു സാഹചര്യമാണ്. അതിനാൽ എത്രയും പെട്ടെന്ന് സിൽവർ ലൈൻ എന്നത് അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമല്ല, അതും ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്ത്. പക്ഷേ ഇപ്പോഴും ഈ പ്രതിസന്ധി കാലഘട്ടമാണ് എന്ന് പോലും മനസ്സിലാക്കാതെ സംസ്ഥാന സർക്കാർ ഒരു കുഞ്ഞുകുട്ടിയെ പോലെ ശാഠ്യം പിടിക്കുകയാണ്. സിൽവർ ലൈൻ പദ്ധതി അത് നടപ്പിലാക്കിയേ മതിയാകൂ എന്ന് പറയുകയാണ് എന്നതാണ് ഇപ്പോൾ ധനമന്ത്രിയുടെ ആവശ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനുവേണ്ടി പ്രീ ബജറ്റ് ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ് KN Balagopal. വർദ്ധിച്ചു വരുന്ന ട്രെയിൻ ഗതാഗത ആവശ്യങ്ങൾ കുറ്റമറ്റ നിലയിൽ നിറവേറ്റാൻ നിലവിലെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആവശ്യം ധനമന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. അർദ്ധ അതിവേഗ പാതയുടെ നിർമ്മാണത്തിന്റെ ആവശ്യകത പരിഗണിക്കണമെന്നും നിലവിലുള്ള റെയിൽ സംവിധാനങ്ങളുടെ മെച്ചപ്പെടുത്തലിനായി പദ്ധതികൾ വേണമെന്നും കൂടുതൽ എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനുകൾ അനുവദിക്കണമെന്നുമാണ് മന്ത്രിയുടെ ആവശ്യം. കേരളത്തിന് 24,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കണമെന്നും ഇതടുത്ത കേന്ദ്ര ബജറ്റിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപിക്കണമെന്നും ഇതോടൊപ്പം തന്നെ ധനമന്ത്രി കൂട്ടിച്ചേർത്തിരിക്കുന്നു. മനുഷ്യവിഭവ വികസനം, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ, സ്റ്റാർട്ടപ്പ് തുടങ്ങിയ മേഖലയിൽ രാജ്യത്തിന് അഭിമാനകരമായ നിലയിലുള്ള നേട്ടങ്ങൾ കേരളത്തിനുണ്ട് എന്നും അവ നിലനിർത്തുന്നതിനും കൂടുതൽ മുന്നേറുന്നതിനും സാമ്പത്തിക സഹായം ആവശ്യമാണെന്നും ഇതേ സമയം തന്നെ ധനമന്ത്രി ആവശ്യപ്പെട്ടു. നിലവിലെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ മറികടക്കാൻ ഉതകുന്ന നിലയിൽ പ്രത്യേക സാമ്പത്തിക സഹായം വേണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിന് നിയമപ്രകാരം അർഹതപ്പെട്ട പരിധിയിലുള്ള വായ്പ പോലും എടുക്കാൻ സർക്കാർ അനുവാദം നൽകുന്നില്ലാത്ത അവസ്ഥയാണ് എന്നും ധനമന്ത്രി പറയുന്നു. പബ്ലിക് അക്കൗണ്ടിലെ തുകയും സർക്കാർ സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പയും സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽപ്പെടുത്തി വായ്പ അനുപാതത്തിൽ വെട്ടിക്കുറവ് വരുത്തിയിട്ടുണ്ടെന്നും ഇതുമൂലം ഈ വർഷവും അടുത്ത വർഷവും 5,710 കോടി രൂപ വീതമാണ് വായ്പയിൽ കുറയുന്നത് എന്നും ധനമന്ത്രി പറഞ്ഞു. കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും മുൻകാല കടങ്ങളെ ഈ വർഷത്തെയും അടുത്ത വർഷത്തെയും വായ്പാ അനുപാതത്തിൽ കുറയ്ക്കുകയാണെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അത് കേരളത്തെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് കേന്ദ്രത്തിന്റെ നിലപാട് എന്ന് പറയുന്നത് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അത് വിശദീകരിച്ചിട്ട് പോലും ധനമന്ത്രി പിന്നെ എന്തിനാണ് വീണ്ടും ഒരാവശ്യവുമില്ലാത്ത സിൽവർ ലൈൻ പദ്ധതി ഉടൻ തന്നെ അനുവദിക്കണം, അത് ഉടൻ തന്നെ നടപ്പിലാക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നത് എന്നതാണ് ഇവിടെ ഒരു ചോദ്യമായി മാറുന്നത്.